അങ്ങനെ നമ്മളെ അമ്മിണി പ്രസവിച്ചു.
ഇങ്ങനെ ഇരുന്നാ മതി. തന്നെ
എന്റെ ബർത്ത്ഡേന്റെ അന്ന് തന്നെ അമ്മിണി പ്രസവിച്ചു. എന്ത് കുട്ടിയാ നോക്കിയിട്ടില്ല. ഞാൻ ഇത്ര നേരം നോക്കിയിരുന്നിട്ട് വെറുതെ ഞാൻ ഉള്ളിലേക്ക് പോയ സമയം കൊണ്ട് അവള് പ്രസവിച്ചു. എന്ത് കുട്ടിയാ നോക്കിയിട്ടില്ല. എടയാണോ എടിയാണോ നോക്കിയിട്ടില്ല.
ഒരു 12 മണിയായാല് ബർത്ത്ഡേ കഴിഞ്ഞു.
എന്താണ് ഇതാണ് ഷോ.
നേരെ പോയി സർപ്രൈസ് ആയി.
അതന്നെ
നമ്മള് കേക്കോട്ടൊക്കെ സർപ്രൈസ് ആക്കണ പകരം അങ്ങോട്ട്
ഇതാ കിടക്കണ. അത് ഇവിടെ കെട്ടിട്ടോണ്ട് ഭാഗ്യ. ഇതാ അമ്മണി ഇതാ. എന്തായാലും വല്ലാതെ രാത്രി ആയില്ല കേട്ടോ, സമാധാനായി. നല്ല രാത്രിയിലാണെങ്കിൽ ഇപ്പൊ നമ്മൾ അറിയുകയും ചെയ്യൂലല്ലോ. വീടിന്റെ അടുത്താണെങ്കിലും അറിയണ്ടേ. അവള് ഒന്നും മിണ്ടൂല. അപ്പൊ ഞാൻ ഒന്ന് ഹാപ്പിയായി, സമാധാനായി. കൊറേ ദിവസമായിട്ട് ഇങ്ങനെ ആ ഒരു ഇതിലായിരുന്നു.
കൊറേ ദിവസത്തിനല്ല, അമ്മണീന്റെ വക അമ്മക്ക് സമ്മാനം.
ആ അമ്മിണി എനിക്ക് സമ്മാനം തന്നണ്ടാ.
അമ്മണി അറിഞ്ഞു പ്രസവം തുടങ്ങിയിട്ട്.
അമ്മിണി എനിക്ക് സമ്മാനം തന്ന്.
ഈ ദിവസം പ്രസവിക്കാനായ പോലെ തന്നെയല്ലേ ഇന്ന് പ്രസവിക്കാനായ ആ ലക്ഷണം കാട്ടിയില്ല.
ആ മൂരിക്കുട്ടിയാണ്. ഇന്നത്തെ എത്ര ദിവസമായി? 5-6 ദിവസമായി അവള് പ്രസവിക്കാനുള്ള ലക്ഷണം കാട്ടി നടക്കണ്.
പക്ഷെ ഇന്ന് കാട്ടിയില്ലല്ലോ.
പിന്നെ ലാസ്റ്റ് എന്റെ മനസ്സിൽ തോന്നി തുടങ്ങി, ഇനി 21-ാം തീയതിക്ക് ആവോ? അതുപോലെ ആയി എന്റെ ബർത്ത്ഡേ ഗിഫ്റ്റ്. നീക്കാൻ നോക്കണണ്ട, നീക്കാൻ നോക്കണ. ചളിയിലേക്ക് പോവല്ലേ, അങ്ങോട്ടന്നെ നീക്കണോനെ. അങ്ങോട്ട് ചളിയിലേക്കാ വരണ്ടേ.
എണീക്ക. ആ, എണീക്കടാ.
അങ്ങോട്ട് അങ്ങോട്ട് വലിച്ചിടാ.
ഓ നീറ്റോളൂ ചളി.
ആ ഓ നീക്കാണ്. അല്ലോ അല്ലോ നീറ്റ് വരീണ്.
എടാ,
ഓ എന്താടാ?
ഏയ്, അപ്പൊ നമ്മളെ കട്ടപ്പൻ, ദാ കട്ടപ്പൻ.
തുണി എന്താ?
അയ്യോ,
ഓനാണെങ്കിൽ കടക്കണില്ലേ?
കേറട്ടടാ.
ഓ മാറ്റില് കടക്കും.
ആ വലിക്ക് നേരത്തെ വലിച്ചാ.
ഓ മാറ്റില് കടക്കണില്ല.
എന്താടാ? ആ പോട്ടെ, ആ പോട്ടെ, വെച്ചോ. അയ്യോ ഓനാ
ഓ അല്ല, ഓന് മാറ്റില് ഗ്രിപ്പ് കിട്ടൂല. പക്ഷെ ഇവിടെ ഈ വെള്ളമല്ല, ചളിയില്ലാത്തോടത്ത് കാക്കാച്ചിട്ട ഇവിടെ നീറ്റോട്ട്, ഇവിടുന്ന് നീ ആ കാലിട്ടോട്ട്.
ഇവിടെ ഒരു പാറ പോലത്തെ സ്ഥലമാണ്.
ആ ഇവിടെ കുറച്ച് ചളിയില്ലാത്ത സ്ഥലം.
പോട്ടെ പോട്ടെ,
പോട്ടെ പോട്ടെ, വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ പോട്ടെ,
വണ്ടി പോട്ടെ.
കുറച്ചും കൂടി ഇങ്ങോട്ടാ.
തീവണ്ടി പോട്ടെ, തീവണ്ടി പോട്ടെ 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 പോട്ടെ, തീവണ്ടി തീവണ്ടി പോട്ടെ.
ചെടി ചെടി ഒന്നും കൂടി
ഉണ്ടാവൂലേ കുളമ്പ്?
ജ്യൂസായി കൊടുക്കാം.
പുഷ്പ പുഷ്പ
ആ തുണി മാറ്റിക്കാണോ?
അമ്മ. ഏ
ആ പാമ്പിനെ
ഏ ആ ആ.
അമ്മണി കുട്ടിനെ നക്കി നീപ്പിക്കാണ്.
എന്റെ കോപ്പി എടുക്കാണ്ട് എടുക്കേ.
അയ്യോ, ആ നമ്മളെ കട്ടപ്പ നീക്കണോ? അയ്യോ.
നീക്കണുണ്ട്. ഷീറ്റിലായപ്പോഴേ. എന്നടാ, നീക്കാൻ നോക്കണ്ടല്ലേ?
ഇളക്കണ്ട്.
നീക്കാൻ നോക്കണ്ടല്ലേ? അയ്യോ, അങ്ങോട്ടൊക്കെ തള്ളനെ കണ്ടോക്ക.
അച്ചടാ.
വരുന്നുണ്ടോ?
നല്ല സ്നേഹമുള്ള മോനെന്തായാലും.
തള്ളനെ കട്ടോക്കാം. പാലുടിക്കാൻ പോകാനാടേ. കുറച്ചൊന്ന് നീ ഇതായി കഴിഞ്ഞാൽ നമുക്ക് പാലുടിപ്പിക്കണം.
ആ.
പാല് കുടിപ്പിക്കണം.
നാളെ മേടിക്കൂട്ടോ, തരൂലട്ടാ. ഇപ്പൊ പോണ്ടേ?
ഇവിടെ കേറി ഇരിക്ക്. ആ, കാല് കഴുകിയിരിക്കാണ്, വെള്ളം ഇട്ടാണ്.
നീക്കാൻ വേണ്ടി, നീക്കാൻ വേണ്ടി ഇങ്ങനെ നോക്കണം കേട്ടോ.
ആ.
ഇപ്പൊ ഫ്ലൈറ്റ് പോകുമ്പോ ആ കാർമേഘങ്ങളെ ഉള്ളിൽ കൂടിയാണ് സൗണ്ടേ കേൾക്കണുള്ളൂ, കാണില്ല. ഓണി ഓണി നമ്മളെ ആയിട്ട് നിക്ക. അതാണ് കണ്ട, അതാണ് അതാണ്.
കുടിക്കും.
ആ നീറ്റ് കണ്ട, അതാണ് നമ്മള് ആടും കുത്തി നമുക്ക് കുറച്ച് വെയിറ്റ് ഉണ്ടാവുമല്ലോ, ഒരു നീക്കും. മാണിക്കൻ എങ്ങനെയായിരുന്നു അറിയാം? മാണിക്കൻ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാ നീറ്റത്.
അയ്യോ,
ഞങ്ങൾ വിചാരിച്ചു എന്താണാവോ കുട്ടിക്കൊല്ല പ്രശ്നമുണ്ടോന്നൊക്കെ വിചാരിച്ചു.
സ്വയം നീക്കട്ടെ.
മണ്ണിൽ കിടക്കണ എന്താ അറിയോ?
അറിയണ്ടാവും പാലെവിടെ.
ആ ഒക്കെ പടച്ചോൻ അവർക്ക് അതിനുള്ള എല്ലാ കഴിവും കൊടുത്തുക്കണേ.
മനുഷ്യന്മാർക്കും മനുഷ്യ കുട്ടികളും തിരയല്ലോ വന്നിട്ട്.
എല്ലാ കഴിവും അവർക്ക് പടച്ചോന്.
മനുഷ്യ കുട്ടികളും വന്ന് തിരയല്ലോ.
മൃഗങ്ങൾക്കാണെങ്കിൽ അവർക്ക് അതിനുള്ള കഴിവ് പടച്ചോൻ കൊടുത്തുക്കണു.
എവിടെയെന്ന് തിരയണം. ഒരു പ്രാവശ്യം കണ്ടു കഴിഞ്ഞാല് ആരൊക്കെ പശുക്കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്ത പാലുണ്ട്.
ആരും പറഞ്ഞു കൊടുക്കണ്ട.
അല്ല, കിട്ടിക്കണല്ലേ, വായി കിട്ടിയതല്ലേ ഫുഡ്.
ഭൂമിയിലെ ഓരോ ജീവിക്കും പടച്ചോൻ.
പക്ഷെ അതിന് അത് വയറ്റിന്നല്ലേ എങ്ങനെ മോനുണ്ടായിരുന്നല്ലോ. കണ്ടോ, അവിടെ പോയി നിൽക്കണുണ്ടോ?
കണ്ടാ നക്കണണ്ട വയറ്റത്ത് പോയിട്ട്. ഇനി പതുക്കെ എണീറ്റ് അങ്ങോട്ട് എത്തും.
ആ, പാല് കാണിച്ചു കൊടുക്കാണ്.
ഇവനെ പാല് കുടിപ്പിച്ചിട്ട് ഉള്ളിൽ കൊണ്ടുപോകണം. അതുവരെ ഞങ്ങൾ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്.
എന്റെ റൂമിലിടാം.
അല്ല, പശുവിന്റെ ഇനിയൊക്കെ ഇതുണ്ടേ, പശുവിനെ കുറച്ചു നേരം എന്താക്കിട്ടൊക്കെ നോക്കാൻ പറ്റും.
വൃത്തിയതോക്കാം, കുളിപ്പിച്ച പോലെ ഉണ്ടോക്കാം. കുടിച്ചോടാ.
അങ്ങനെ തന്നെ ഓരോ പുക്കൾ കൂടിയൊക്കെ എവിടെയാണോ.
ഞാൻ എവിടെ ഇപ്പൊ തൊടുക? ഇവിടെ തൊടുക അമ്മ.
കുടിക്കട്ടെ കുടിക്കട്ടെ.
തള്ള.
ചുരുക്കി കെട്ടിക്കണോ? ഒന്ന് കിടക്കണ്ടല്ലോ, അതിനെന്താ ചെയ്യാ?
അത് കിടക്കണല്ലോ, അതല്ലേ ഉള്ളത്. നേരെ മുകളിൽ ഇരിക്കേണ്ടി വരും ചിലപ്പോ.
ഞാൻ എന്തായാലും ആ റൂമിൽ കിടക്കും.
എളുപ്പനെ കൊണ്ടത് കടത്തിയിട്ട് ഞാൻ ഇടയ്ക്ക് വന്ന് നോക്കിക്കോളാം.
ഞാൻ ഇവനെ എന്റെ റൂമിൽ കഴിക്കോ. എന്താ വെച്ചു കൊടുക്ക?
അല്ല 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 അല്ല.
എന്നാടാ കുടിച്ചോ.
കുറച്ചും
ഉയ്.
ഇവന് കാതെത്തിയാലോ?
കുറച്ചും കൂടി വൈക്കോലൊക്കെ കൊണ്ടുവന്നിട്ട്.
എന്തൊരു കാത് ഗിറിന്റെ ക്രോസാ.
ഓ.
അമ്രീനാണ് ചെയ്യണത്.
അതെ അതെ.
അമ്രീന്.
അതാ പറഞ്ഞ, എനിക്ക് വെറ്റിനറി ഡോക്ടർ ആവാനൊരു വിധിയുണ്ട്. പ്രശ്നം എന്താ അറിയോ? അങ്ങനെ പിടിച്ചിട്ടില്ലെങ്കിൽ
ഓടും.
ഓടല്ല, ഓടാനൊന്നായിട്ടില്ല.
പറ്റണില്ല അവനിക്ക്. അതുകൊണ്ട് നമ്മളന്നെ ബാലൻസ് കൊടുക്കണ്ടേ?
എടുത്താ പോവും, കണ്ടോ?
കാലെടുത്തോക്ക്.
ഇതാ കണ്ടോ, പോണു പോണു പോണു. പാലൊടിക്ക് കട്ടപ്പ, പാലൊടിക്ക് പാലൊടിക്ക് പാലൊടിക്ക്. എന്നാടാ?
ഉഫ്. മോനെ കുടിച്ച് കഴിഞ്ഞൊന്ന് അമ്മണീന്റെ ഷോ. ഏയ് കട്ടപ്പ കട്ടപ്പ കട്ട കട്ട മോനെ എന്ന് പറയടാ, എന്നാലേ കേൾക്കുള്ളൂ.
ഏയ്, കുറച്ച് ദിവസം കഴിഞ്ഞാ നമ്മളെ വീട് ഭരിക്കണ്ട ആളാ.
മാണിക്കന്റെ കളറാട്ടോ.
മണിക്കനിക്ക്
കൂടി ചോപ്പ് കളറ്, തള്ളന്റെ കളറാ.
മണിക്കനിക്ക് പറ്റിയ കൂട്ട്.
ബാക്ക് എടുക്കാൻ എനിക്കറിയില്ല. ഞാൻ പോണോ?
അങ്ങോട്ട് പോയി.
പൊയ്ക്കോ.
വയ്യ.
ആ, എന്നാ അവിടെ ഇരുന്നോ. എടാ അമ്മണിയെ സന്തോഷമായിരിക്കുന്നുണ്ടോ? ഉമ്മ എടുത്താളാ നെറ്റിമ്മ.
ഉമ്മ എടുക്കാൻ എനിക്ക് പേടിയുണ്ട് പക്ഷെ.
അപ്പൊ ദാ നമ്മളെ പശു മൂരിക്കുട്ടിയാണ് കട്ടപ്പതാ ഉള്ളിൽ വന്ന് ഉറങ്ങണു. ഇനി കുറച്ച് ദിവസത്തിന് ഞങ്ങളിങ്ങനെ കൊണ്ടുവരും കേട്ടോ വീട്ടിക്ക്. ഒന്നും ഇങ്ങോട്ട് ഇതാവണ വരെ നമ്മൾ ഒരു മാസത്തിനേക്കാളും കൂടുതൽ ഇങ്ങനെ രാത്രിയാകുമ്പോൾ കൊണ്ടുവരും. എന്താ പറയുക, നായശല്യമാണ്. അപ്പോൾ അവരെ നമുക്ക് തൊഴുത്തിലോ അവിടെ ഒന്നും ഒറ്റക്ക് നിർത്താൻ പറ്റില്ല. അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ കൊണ്ടുവരും. ഇന്നിപ്പോൾ നമുക്ക് വീടിന്റെ അമ്പുറത്ത് തന്നെ, ഇവിടെ തന്നെ അല്ലേ.
അപ്പോ
ഇതാ ഇതാ കട്ടപ്പ.
ഞാൻ തട്ടാ.
കേട്ടോ കട്ടപ്പ ഉറങ്ങിക്കട്ടാ, ഉറങ്ങിക്കാ, ഉറങ്ങിക്കട്ടാ. അവന് ഉറങ്ങാണ്, ഇനി ഉറങ്ങട്ടെ അവന്. പാലൊക്കെ കുടിപ്പിച്ച് കൊണ്ടുവന്നാണ്.
കണ്ണടക്കുന്നില്ലല്ലോ. ഉറങ്ങ.
ഉറങ്ങിക്കോ ഉറങ്ങിക്കോ.
നെറ്റിയാണ്.
ഉറങ്ങ.
നല്ല ഇന്നല്ല ഇതുണ്ടോ, കണക്കുണ്ടോ? വയറ്റിലിങ്ങനെ ഒഴിഞ്ഞെടുത്തീന്നല്ലേ അമ്മ അമ്മ വിളിച്ചിട്ട്.
ഉറങ്ങാണ്. ദിവസം ഉറങ്ങണത് എവിടെ കണ്ടാ? കണ്ടാ മടിയില് കടന്ന് സുഖായിട്ട് ഉറങ്ങണ്.
ഞാൻ എന്നിട്ട് ഉറങ്ങാം.